ഹായ് അഷിത, എനിക്ക് മനസ്സിലായിട്ടാ, നമ്മളെ അമ്മായിയല്ലേ? Hi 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 അല്ലേ. നമ്മൾ കുറേ ദിവസമായി live ഇന് വന്നിട്ട് കേട്ടോ. എല്ലാവരും പനി പിടിച്ചിരിക്കേണ്ടത്. അടി അമ്മയ്ക്ക് സുഖമായിട്ടിരിക്കുന്ന അമ്മ. മോനുവിന്റെ കല്യാണം ഉണ്ട് കേട്ടോ ഏപ്രിലില്, നാട്ടിൽ വരണം. ദിവ്യം ഹായ്. മീര, മീര ചേച്ചി ഹായ്. സുഖമായിട്ടിരിക്കുന്നേ. പക്ഷെ ചെറിയ കോൾഡ് പിടിച്ചിട്ടാ ഉള്ളത്. അഷിത ചെപ്പ വരും. പനി live ഇൽ വന്നാൽ ഞങ്ങൾക്ക് പകരുമോ? എന്താ പറ്റി? നെറ്റ് ഭയങ്കര സ്ലോ ആന്ന് തോന്നുന്നല്ലേ?
ഒന്നും കേൾക്കുന്നില്ല. അതെ, നെറ്റ് ഞാൻ ഡോർ ക്ലോസ് ചെയ്ത് വെച്ചതാണ്. അപ്പോഴേക്കും നെറ്റ് സ്ലോ ആയി. അവിടെ കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ അവരുടെ സൗണ്ടൊക്കെ വരണ്ടാന്ന് വെച്ചിട്ട് ഞാൻ ഡോറ് ക്ലോസ് ചെയ്തതാ. അപ്പോഴേക്കും ഭയങ്കര സ്ലോ ആയി പോയല്ലോ ഇന്നത്തെ. എന്ത് പറ്റിയെന്ന് അറിയില്ല കേട്ടോ. പൊതുവെ ഇങ്ങനെ വരില്ല. ഇപ്പോഴും സ്ലോ ആണ്, ഇപ്പോഴും സ്ലോ ആണ് രാജി. ഇപ്പൊ ഇവിടെ കാണിക്കുന്ന നല്ല ക്ലിയറിൽ കാണുന്നുണ്ടേ. ഹായ്, ലൈക്ക് സബ് അടിച്ചു, thank you. കുറേ ആള് വന്നല്ലോ. അപ്പൊ നമ്മളെ ചാനൽ എനിക്കാണ് എപ്പോഴും. അത് ഇന്ന് എനിക്ക് ഭയങ്കര നെറ്റിന്റെ പ്രോബ്ലം. എന്ത് പറ്റൂ? വോയിസും ബ്രേക്കാണ്. ഹായ് മീരജ്, നെറ്റ് ക്ലിയർ ഇല്ലല്ലേ? വോയിസ് ഇടയ്ക്ക് കട്ടാവുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ക്ലിയർ ഉണ്ട്. രാജീവ് ഒക്കെ പോയോടാ? ഇപ്പൊ എങ്ങനെയുണ്ട്? ക്ലിയർ ഉണ്ടോ? കുറച്ച് കാലമായിട്ട് വരാതെ വന്നതാണ്. ഒരു വൺ വീക്ക് ഒക്കെ കഴിഞ്ഞല്ലോ. ഇപ്പൊ ഒന്ന് വന്നപ്പം എന്താന്നറിയില്ല പറ്റിയത്. ജോസഫ് ചേച്ചി ഹായ്. ഷിജു ഹായ്. എനിക്ക് നിന്റെ സൗണ്ട് കേൾക്കുന്നില്ല, മ്യൂട്ട്. ആടാ, ഞാൻ മ്യൂട്ടാക്കുന്നുണ്ട്. ഇവിടെ സംസാരിക്കുമ്പോൾ ഞാൻ മ്യൂട്ടാക്കി വെക്കുന്ന കേട്ടോ. Hi beauty queen, first time seeing you. Sheikh Muhammad hello. I am Bablu Raj.
Hi ma'am. Subramanian. Chimmu വന്നില്ല. Chimmu നമ്മൾ നാളെ രാവിലെ live ഇൽ വരുന്നുണ്ടേ. അപ്പം ചിലപ്പം Chimmu ഉണ്ടാവും. What is ഇന്നെന്താടാ സ്പെഷ്യല്? ഇന്നാ? ഇന്ന് നമ്മൾ വെജാന്നേ. ഇപ്പൊ വെജായതുകൊണ്ട് കാര്യമായിട്ട് സ്പെഷ്യലൊന്നും ഇല്ല. ഇന്ന് ഫ്രൈഡേ അല്ലേ? ഫ്രൈഡേ ഇന്ന് വെജായിരുന്നു. ജോസഫ് കുട്ടി ജോമോൻ ടൈമോ? Tamil Malayalam? Malayalam. Hi baby. Hi. Raji, ഇപ്പൊ ക്ലിയർ ഉണ്ടോ? നെറ്റ് ഇപ്പോഴും ക്ലിയർ ആയില്ല, മാറിയിട്ടില്ല. ചെറിയ, അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് വന്നു വിചാരിച്ചു. ഇപ്പൊ ബെറ്റർ ആയി അല്ലേ? എന്ത് പറ്റിയാവോ? സുബ്രഹ്മണ്യം, എനിക്ക് മനസ്സിലായിട്ടില്ല എന്താ. Okay. Hi Sneha, thank you. Sneha, ലൈവൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ റെഡി ആയോ? ഫുഡൊക്കെ റെഡിയായോ? വീണ്ടും പോയി. അപ്പൊ ഞാനൊന്ന് കട്ടാക്കിയിട്ട് വരാം.